ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ ഒരു പുതുപുത്തൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിൽക്കുന്നത് ഒരു വെജിറ്റബിൾ ഗാർഡൻ്റെ നടുക്കാണ്. ഇതിന് പറയുന്നത് ഒരു വെജിറ്റബിൾ ഷെഡ് എന്ന് പറയാം. ആക്ച്വലി ഒരു പാച്ച് പോലെ കുറേ ഉണ്ട്, നിങ്ങൾക്ക് കാണാം. ഇതിൽ ഇപ്പം ഞാൻ ആദ്യമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് കാണിക്കാൻ പോകുന്നത് ബ്രഹ്മിയാണ്. നിങ്ങൾ എത്ര പേര് കണ്ടിട്ടുണ്ടെന്ന് എനിക്കറിയില്ല ബ്രഹ്മിയുടെ ചെടി. ഇതേ ഇത് ബ്രഹ്മിയുടെ ചെടിയാണ് ഈ നിൽക്കുന്നതൊക്കെ. ഇതൊക്കെ വളർന്നു വന്നം. ഇവിടെ ചിലരിത് കുക്കിങ്ങിനൊക്കെ ഉപയോഗിക്കും കേട്ടോ ബ്രഹ്മി. നമ്മുടെ ഓർമ്മശക്തി കൂടാനൊക്കെ നല്ലതാണ് ബ്രഹ്മി. നമ്മൾ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ ചെറുപ്പത്തിൽ ബ്രഹ്മിയുടെ പല സാധനങ്ങളൊക്കെ കൊടുക്കുമായിരുന്നു. പിന്നെ ഇത് നമ്മുടെ തക്കാളിയാണ്. പിന്നെ ഈ കാണുന്നത് ബട്ടർ മെലണാണ്. ഇത് സെപ്റ്റംബറിൽ നട്ടതാണ്. ഇതിനകത്ത് പലതായിട്ട് ഉണ്ടായിട്ടുണ്ട്. ഇത് ഇനിയും കുറേ നാളോടെ എടുക്കും ഇതൊന്ന് മൂക്കാനായിട്ട്. ഇത് മൂക്കുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ആകുമ്പോഴത്തേക്ക് ഇതിൻ്റെ കളറ് ഒരു വുഡൻ കളറ് വരുമെന്ന്, അപ്പോഴാണ് ഇത് പാകമായി എന്നറിയുന്നത്. പിന്നെ നമ്മുടെ ചീരയുണ്ട്, അച്ചിങ്ങയുണ്ട്, ഇങ്ങനെ പലതുണ്ട്. ഓരോ വെജി പാച്ചിലും ഓരോ തരത്തിലുള്ള പച്ചക്കറികളാണ് നിൽക്കുന്നത്. ഇതിനകത്ത് ഇത് ചേമ്പാണ്, ചേ ഇത് ചേമ്പാണ്. പിന്നെ കാണിച്ചു തരാം. ഇതൊക്കെ നിങ്ങൾ ഓർക്കണം, ഓസ്ട്രേലിയയിലെ മെൽബണിലെ ഒരു പച്ചക്കറി വെജി പാച്ചാണ്. പിന്നെയും ഇവിടെ സുഖിനി എന്ന് പറഞ്ഞ കഴിഞ്ഞ വർഷം ഞാൻ ഇട്ടായിരുന്നു. സുഖിനി ഉണ്ടായി വരുന്നുണ്ട്, നിങ്ങൾക്ക് കാണാം കേട്ടോ. പിന്നെ വേറെയും ഉണ്ട് തക്കാളികൾ. തക്കാളികൾ ഇത് ഈ വെജി പാച്ചിലുള്ളത് നിങ്ങൾക്ക് കാണാം. ഇതും നമ്മുടെ കുമ്പ ഹലോ ഈ വെജി പാച്ചിലും നമ്മുടെ വെള്ളരിക്ക ടൈപ്പുള്ള ചൊരക്ക പോലെയുള്ളതൊക്കെ ഉണ്ടായി വരുന്നതാണുള്ളൂ. ചൊരക്കയാണ് ആക്ച്വലി ഇത് ഉണ്ടായി വരുന്നത്. പിന്നെ ഇത് ക്യാപ്സിക്കമാണ്. ക്യാപ്സിക്കം മുളക് ഉണ്ടായി വരുന്നതുണ്ട്. പിന്നെ പലതരത്തിലുള്ള പിന്നെ അച്ചിങ്ങ ഉണ്ടായിട്ടുണ്ട്. പിന്നെ അപ്പുറ സൈഡിലും ഉള്ളത് മുളകാണ്. പിന്നെ ഇത് ഉള്ളിയാണ്, നമ്മുടെ വെളുത്തുള്ളി. പിന്നെ ബീറ്റ്റൂട്ടുണ്ട്. മെൽബണിൽ എന്തൊക്കെയുണ്ട് എന്ന് ചോദിക്കുന്നവർക്ക് കാണാം. ഇതൊരു ലെമൺ ട്രീ ആണ്. ലെമൺ ഉണ്ടായി കിടക്കുന്നുണ്ടോ? ലെമൺ ഇവിടെ നമ്മുടെ മെൽബണിൽ ഇഷ്ടം പോലെ ഉണ്ടാകുന്ന ഒരു സംഭവമാണ് കേട്ടോ. പിന്നെ ഇത് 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 പ്ലമ്മാണ്. ഇത് മൂത്തിട്ടില്ലേ, പ്ലമ്മാണ് ഇഷ്ടം പോലെ ഉണ്ടായി കിടക്കുന്നത്. പഴുത്ത് വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ കളർ അങ്ങ് മാറി മാറി വരും. പിന്നെ നമ്മുടെ നാടൻ വെണ്ടയ്ക്ക, പച്ചമുളകുണ്ട്.
That's lady's finger. That's asparagus.
ആ ആ ഓക്ര Okra and ഇത് നമ്മുടെ പൊട്ടറ്റോ, ഉരുളക്കിഴങ്ങാണത്.
Okra.
ഈ നെറ്റ് ഇങ്ങനെ ഇട്ടിരിക്കുന്നത് ഈ കാലാവസ്ഥയെ പ്രതിരോധിക്കാനാണ് കേട്ടോ. ഇവിടെ ചില സമയത്ത് ഭയങ്കര തണുപ്പ്, ചില സമയത്ത് ഭയങ്കര ചൂട്. അതുകൊണ്ട് അതിന് കാലാവസ്ഥയെ പ്രതിരോധിക്കാനാണ് ഈ നെറ്റ് ഇട്ടിരിക്കുന്നത്. പിന്നെ ഇത് കോണാണ്, നമ്മുടെ പോപ്കോൺ ഇല്ലേ. ഞാൻ ആക്ച്വലി കോൺ ഉണ്ടായി നിൽക്കുന്നത് കാണിച്ചു തരാം. വേറെ ഒരെണ്ണത്തിനകത്ത് ശരിക്കും കോൺ ഉണ്ടായിട്ടുണ്ട്. പിന്നെ കുറേ പൊട്ടറ്റോയാണ് അതിനകത്ത് ഉണ്ടായി നിൽക്കുന്നത്. ഇത് ചെറിയ ടൊമാറ്റോയാണ്. ഇതേ കുഞ്ഞു ടൊമാറ്റോകളുണ്ടോ, ചെറിയ ടൊമാറ്റോസ്.
Here, here, come here.
ആ വെജിറ്റബിളിൻ്റെ വേറൊരു ഐറ്റം കാണിച്ചു തരാം. നിങ്ങൾ കണ്ടോ യെല്ലോ കളറിൽ കാണുന്ന പച്ചക്കറി? ഇത് ഇതിൻ്റെ പേര് സ്ക്വാഷ് എന്നാണ്. ഇതൊരു വെജിറ്റബിൾ ആണ് കേട്ടോ, സ്ക്വാഷ്. നമ്മൾ ഓർക്കും സ്ക്വാഷ് എന്ന് പറയുമ്പോൾ കലക്കി കുടിക്കുന്ന ഒരു സാധനമാണെന്ന്. നമ്മുടെ നാട്ടിൽ അങ്ങനെ പറയും. ആ സെയിം സ്പെല്ലിങ്ങും സെയിം പേരുമാണ്, പക്ഷേ സ്ക്വാഷ് ഇത് വെജിറ്റബിൾ ആണ് കേട്ടോ. ഇത് കുക്കിങ്ങിന് ഉപയോഗിക്കുന്ന ഒരു വെജിറ്റബിൾ ആണ്. അമേരിക്കയിലൊക്കെ ഇത് ഒത്തിരി യൂസ് ചെയ്യുന്ന ഒരു വെജിറ്റബിൾ ആണെന്ന് കേട്ടിട്ടുണ്ട്. ഒത്തിരി ഉണ്ടായിട്ടുണ്ട്. ആ സ്ക്വാഷിൻ്റെ പടം ഒന്നുകൂടെ ഒന്ന് ക്ലോസപ്പായിട്ട് എടുക്കാൻ വെച്ചാൽ നിങ്ങൾക്ക് കാണാം. ഇത് ഉണ്ടായിരുന്നെങ്കിൽ ആദ്യം ഒരു ഒരു ഓറഞ്ച് കളറ് പോലെയാണ്, അതങ്ങ് വലുതായി വരുമ്പോഴേക്കും ശരിക്കും ആ ഒരു യെല്ലോ കളറിലേക്ക് വരും. ആ ട്രാൻസിഷൻ കണ്ടോ, ഈ ചെറുതും വലുതും ആയിരിക്കുന്നതുകൊണ്ട് നമുക്ക് ആ കളർ വ്യത്യാസം കാണാൻ പറ്റും. പിന്നെ ഇത് നമ്മുടെ പോപ്കോണുകളാണ്.
Here they are beautiful. Um, in that patch.
ഇനി അടുത്തത് കാണിക്കാൻ പോകുന്ന സ്ട്രോബെറിയാണ്. ക്ലോസ് ആയിട്ട് നിങ്ങൾക്ക് കാണാം, സ്ട്രോബെറി ഉണ്ടായി കിടക്കുന്നുണ്ട്. ഈ നെറ്റിൻ്റെ ഉള്ളിൽ കൂടെ കാണാം. ആ നെറ്റിൻ്റെ ഉള്ളിൽ കൂടെ കാണാൻ പറ്റത്തില്ല അല്ലേ? ആ ഇത് കിളി കൊണ്ടുപോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നെറ്റ് ഇടുന്നത്. That's okay. I think ആ കൂടെ നിങ്ങളെ കാണിക്കാൻ, വീഡിയോ കാണിക്കാൻ വേണ്ടി നമ്മൾ എടുക്കണയാണ്. ആ സ്ട്രോബെറി ഉണ്ടായി കിടക്കുന്ന strawberry farm. Thank you so much for that. പിന്നെ ഇത് കോണാണ്. കോൺ, നമ്മുടെ കോൺ ഉണ്ടായി നിൽക്കുന്ന കണ്ടോ. ഇത് വലുതായിട്ട് ഇത് വിളവെടുപ്പിൻ്റെ സമയമാകുമ്പോൾ വീഡിയോ എടുക്കാം. പിന്നെ ഇതിനകത്ത് ഉള്ളത് പിന്നെ ഈ ടൊമാറ്റോയും പിന്നെ കൊറിയാണ്ടർ ലീഫ്, കൊറിയ ഏ ബീൻസ് ബീൻസ് ഉണ്ടായി കിടക്കുന്നുണ്ട് ഇഷ്ടംപോലെ. ഇതിലൂടെ എടുക്കാം ചായ വീഡിയോ. ബീൻസ് കുറേ ഉണ്ടായി കിടക്കുന്നതിൻ്റെ വീഡിയോ നിങ്ങൾക്ക് കാണാം.
അച്ചിങ്ങ ദേ ബീൻസ് ഉണ്ടായി കിടക്കുന്നുണ്ട്. പിന്നെ ഇത് നമ്മുടെ നാരകമാണ്. നാരകത്തിനകത്തുള്ള നാരങ്ങയാണ്. ഗ്രീൻ ലൈം, ലെമൺ അല്ല ലൈം, ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ നമ്മുടെ അടുത്ത വെജ് പാച്ചിനകത്ത് ഇതും നമ്മുടെ മത്തങ്ങയുടെയാണ്. മത്തങ്ങ ആക്ച്വലി ഉണ്ടായിട്ടില്ല. പിന്നെ കുറേ മുളകുണ്ട്, തക്കാളിയുണ്ട്. ഇത് ഒലിവാണ്. ഈ ഒലിവിൻ്റെയും കൂടി, ഇത് സുഖിനിയാണ് കേട്ടോ, സുഖിനി ഉണ്ടായി നിൽക്കുന്നതാണിത്. പിന്നെ ഇത് ഒലിവാണ്. നിങ്ങൾക്ക് നോക്കിക്കേ, എന്തോരം കുഞ്ഞു കുഞ്ഞു കുഞ്ഞായിട്ട് ഉണ്ടായി നിൽക്കുന്നത് ഒലിവാണ്. ഒലിവ് ഉണ്ടായി നിൽക്കുന്നതാണ് കായ ഇങ്ങനെ. ഒലിവിൻ്റെ മരം ഇന്നേ വരെ കണ്ടിട്ടില്ലാത്തവർക്ക് ഒലിവിൻ്റെ മരം കാണാം. പിന്നെ അടുത്തതായിട്ട് ഈ നിൽക്കുന്നത് പ്ലമ്മാണ്. ഈ പ്ലം നിറച്ച് പഴുത്തത് കിളി കിളി കൊണ്ടുപോയി ഇതേ പാതി കടിച്ചു വെച്ചേക്കണയാണിത് കിളി. ഇവിടെ താഴെയൊക്കെ കുറച്ച് വീണ് കിടപ്പുണ്ട്. ഈ പ്ലമ്മിൻ്റെ പ്ലം കണ്ടിട്ടുണ്ടാവും മിക്കവാറും ആൾക്കാർ. പ്ലം കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടി ഞാനത് മുറിച്ച് കാണിച്ചു തരാം. അതെങ്ങനെയാണ് നന്നായി പഴുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ നമുക്ക് കൈ കൊണ്ട് ഇങ്ങനെ കാണിക്കാൻ നല്ല ജ്യൂസിയാണ്. ഇപ്പം തന്നെ നല്ല ജ്യൂസൊക്കെ പുറത്തോട്ട് വന്നു തുടങ്ങി. ശരിക്കും ഇതിൻ്റെ ഉള്ളിൽ ഇച്ചിരി ഒരു പർപ്പിൾ കളറാവും കേട്ടോ. എന്താ ഇങ്ങനെ ഇരിക്കും അതിൻ്റെ ഉള്ളിൽ. ഇപ്പം കിളി കടിച്ചത് ഇത് ഞാൻ താഴെ കിടന്ന് എടുത്തതാണത്. താഴെ ഇഷ്ടം പോലെ കിടക്കുന്നുണ്ട്. ഇതിനകത്ത് ഇഷ്ടം പോലെ പ്ലം ഉണ്ടായിട്ടുണ്ട്, നല്ല പഴുത്ത് നല്ല ജ്യൂസി ആയിട്ട്. ഈ കാണുന്നത് ജാപ്പനീസ് പ്ലം ആണ്. ഇതും പ്ലമ്മിൻ്റെ തന്നെ വേറൊരു വെറൈറ്റിയാണ് ജാപ്പനീസ് പ്ലം. ഈ ജാപ്പനീസ് പ്ലമ്മിൻ്റെ വീഡിയോ, ഒരു കിളി തിന്നുന്നതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. ജാപ്പനീസ് പ്ലം നല്ല ടേസ്റ്റിയാണ് ജാപ്പനീസ് പ്ലം. That one I ate. ഇത് നെക്ടറൈനാണ്. ഞാൻ പീച്ചിൻ്റെ വീഡിയോ കുറേ നമ്മുടെ ചാനലിൽ ഇട്ടായിരുന്നു കേട്ടോ. ഇത് നെക്ടറൈൻ. ആ ഡിഫറൻസ് എന്ന് പറയുന്നത് ഇതിനകത്തൊരു ഒരു സോഫ്റ്റാണ് ഇതിൻ്റെ ഔട്ട്സൈഡ്, പക്ഷേ പീച്ചിനകത്തൊരു ഹെയറി ടൈപ്പാണ് അതിൻ്റെ ഔട്ട്സൈഡ്. അതാണ് നെക്ടറൈനും പീച്ചും തമ്മിലുള്ള വ്യത്യാസം. ഈ നെക്ടറൈൻ നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. ഇതിനകത്ത് ചെറിയൊരു ചെറിയൊരു നെക്ടറൈൻ്റെ ചെടിയാണ്, പക്ഷേ അതിനകത്ത് ധാരാളം ഉണ്ടായിട്ടുമുണ്ട്.
അപ്പോൾ ഇതൊരു വലിയ വീഡിയോ എന്നെക്കൊണ്ട് പറ്റാവുന്നത്രയും ഷോർട്ടാക്കി ചെറിയ ടൈമിൽ ഞാൻ നിങ്ങളെ കാണിച്ചതാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ പിന്നെയും കാണാം. Thank you so much.